നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ഗാർലിക് അല്ലെങ്കിൽ വെളുത്തുള്ളി എന്ന് പറയുന്നത്. ഭക്ഷണത്തിന് ഫ്ലേവറിങ് ഏജൻ്റായിട്ടും പല രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗാർലിക് കഴിക്കുന്നതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഹെൽത്ത് ബെനിഫിറ്റ്സും അതുപോലെ എങ്ങനെയാണ് അത് കഴിക്കേണ്ടതെന്നുള്ളതൊക്കെയാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വെളുത്തുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സ്പൈസ് കാറ്റഗറി പെടുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും പല രീതിയിലുള്ള അസുഖങ്ങൾ വരുന്ന സമയങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്കുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ ഗ്യാസ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയങ്ങളിലാണ് നമ്മൾ അമിതമായിട്ട് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ പൊതുവേ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇത് കഴിക്കുന്നത് വഴി ഉണ്ട്. സാധാരണയായിട്ട് ഭക്ഷണത്തിനൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫ്ലേവറിങ് ഏജൻ്റ് ആയിട്ടാണ് ഇത് ഉപയോഗിച്ച് വരുന്നത്. അതുപോലെ നമ്മൾ പിക്കിൾസ്, അതായത് അച്ചാർ ഇട്ടിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മയണൈസ് പോലുള്ള കാര്യങ്ങളിൽ പോലും നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്നൊരു കാര്യം കൂടിയാണ് ഗാർലിക് എന്ന് പറയുന്നത്. ഇത് ഇന്നത്തെ ഒരു ഫോമിൽ നോക്കുവാണെങ്കിൽ നമുക്ക് മാർക്കറ്റ്സിലൊക്കെ ഇതിൻ്റെ ഗാർലിക് പൗഡേഴ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എന്നാൽ പല രീതിയിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂടെ ആഡ് ചെയ്ത് കഴിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമ്മൾ ഡയറക്റ്റ്ലി ഇത് കൺസ്യൂം ചെയ്യുന്നത് വഴിയാണ് നമുക്ക് പല രീതിയിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഒരു ന്യൂട്രീഷണൽ വാല്യൂ നോക്കുവാണെങ്കിൽ നമുക്കൊരു 4.5 കിലോ കാലറീസ് ആണ് ഇതിൻ്റെ ഒരു എനർജി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നമുക്ക് ഇതിനകത്ത് 0.2 ഗ്രാംസ് മാത്രമാണ് ഇതിനകത്ത് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് 1 ഗ്രാമോളം കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ ഇതിനകത്ത് 0.1 ഗ്രാമാണ് ഇതിനകത്ത് ഫൈബറും അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പൊതുവേ ഇതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ നമുക്ക് പറയാനുള്ളത്. ഇതിനകത്ത് നോക്കുവാണെങ്കിൽ ഷുഗർ ഫ്രീ ആണ്, അതുപോലെ കൊളസ്ട്രോൾ ഫ്രീ ആണ്. അതിനോടൊപ്പം തന്നെ ഒരു സ്പൈസ് കാറ്റഗറിയിൽ പെടുന്നൊരു പങ്ക്ചൻ ടേസ്റ്റ് വേണം നമുക്ക് പറയാം. അത്തരത്തിൽ രീതിയിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മളിതിൻ്റെ ബെനിഫിറ്റ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയതുകൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന സെൽ ടിഷ്യൂ ഡാമേജുകളും അതുവഴി ഉണ്ടാകുന്ന പല രീതിയിലുള്ള അസുഖങ്ങളെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം ആൻറ്റി ഓക്സിഡൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസിനെ ഇറാഡിക്കേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഗാർലിക് ഇൻടേക്ക് ചെയ്യുന്നത് വഴി നമുക്കുണ്ടാകുന്ന മേജർ കണ്ടീഷൻസിനൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ മിനറൽസിൻ്റെ കാറ്റഗറി എടുത്ത് നോക്കുകയാണെങ്കിൽ ധാരാളമായിട്ട് കാൽഷ്യം, അയേൺ, ഫോസ്ഫറസ്, കോപ്പർ പോലുള്ള കാര്യങ്ങളൊക്കെ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻസിൻ്റെ കാറ്റഗറി നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ സി, വൈറ്റമിൻ B6 പോലുള്ള കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. നമുക്ക് സ്കിൻ കംപ്ലയിൻസ് പോലുള്ള കാര്യങ്ങളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്കുണ്ടാകുന്ന എനർജി, നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ചെയ്യാൻ വേണ്ട എനർജി ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ ക്ഷീണം പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും ഉന്മേഷം തരാനൊക്കെ വേണ്ടി സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് നമ്മുടെ ഗാർലിക് എന്ന് പറയുന്നത്. നമ്മൾ പൊതുവേ ഒരു വെളുത്തുള്ളി നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറയുന്ന സമയത്ത് എല്ലാവരും ചിന്തിക്കുന്ന കാര്യം നമ്മുടെ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും അല്ലെങ്കിൽ ഗട്ട് റിലേറ്റഡ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലാണ് പൊതുവെ ഉപയോഗിച്ച് വരുന്നത്. അതായത് നമുക്ക് ഇൻഡൈജഷൻ, അതായത് ദഹനക്കേട് കുറയ്ക്കാനും വിട്ടുമാറാൻ നമുക്ക് വയറ് ബ്ലോട്ടാവുക, വീർത്ത് വരുന്ന ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയങ്ങളിൽ, അതുപോലെ തന്നെ ആസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന സമയങ്ങളിൽ, അതുപോലെ നമുക്കൊരു ബേണിംഗ് സെൻസേഷൻ, നെഞ്ചരിച്ച് പോലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയങ്ങളിലൊക്കെയാണ് നമ്മൾ പൊതുവേ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ച് വരുന്നത്. നമുക്ക് ഡെയിലി ബേസിൽ ഇത് ഒരെണ്ണം വെച്ച് കഴിക്കുന്നത് കൊണ്ട് ഇത്തരത്തിൽ പല രീതിയിലുള്ള ഗുണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് കിട്ടുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിലൊരു ഫാറ്റ് ബേണിംഗ് ഒരു എബിലിറ്റിയും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഹൈപ്പർ കൊളസ്ട്രീം, അതായത് കൊളസ്ട്രോളിൻ്റെ ആ ഒരു സ്പൈക്ക് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ BP conditions, blood വെസലിൻ്റെ ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ സ്പൈക്ക് കുറയ്ക്കാനും നമുക്കുണ്ടാകുന്ന ഹാർട്ട് ഡിസീസ് പോലുള്ള കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഈ ഗാർലിക് എന്ന് പറയുന്നത്. ഫാറ്റ് ബേണിംഗ് പവർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരു വെയിറ്റ് ലോസ് പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഫാറ്റ് അടിഞ്ഞു കൂടിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇതുവഴി നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് റെഡ്യൂസ് ചെയ്യാനും അതുപോലെ തന്നെ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്കുണ്ടാകുന്ന ഡീടോക്സിഫിക്കേഷൻ പ്രൊസീജിയർ ഒന്ന് സ്മൂത്തനായി നടക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഗാർലിക് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ മറ്റ് ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് വിട്ടുമാറാത്ത കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ, അതിനോടനുബന്ധിച്ച് ചുമ, തുമ്മൽ, ജലദോഷം പോലുള്ള കാര്യങ്ങളൊക്കെ വിട്ടുമാറാതെ വരുന്നൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഈ ഗാർലിക് ടീ പോലുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നൊരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകുന്ന സെക്ഷൽ കംപ്ലയിൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് ഗാർലിക് കഴിക്കുന്നത് വഴി സാധിക്കും. പുരുഷന്മാരിൽ പറയുവാണെങ്കിൽ നമ്മുടെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, അതായത് ഉദ്ധാരണക്കുറവിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇത്തരത്തിൽ ഗാർലിക് കഴിക്കുന്നത് വഴി അതിൻ്റെ ഒരു സ്പൈക്കും കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഉദ്ധാരണക്കുറവ് അല്ലെങ്കിൽ ഇറക്റ്റൈൽ കംപ്ലയിൻസ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ നൈട്രിക് ഓക്സൈഡ് സിന്തസിസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഗാർലിക് സഹായിക്കുകയും അതുവഴി ഈ ED പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇറക്റ്റൈൽ കംപ്ലയിൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി സ്ത്രീകളുടെ കാര്യം പറയുവാണെങ്കിൽ ഈ താല്പര്യക്കുറവ് അല്ലെങ്കിൽ ഡിസയർ കുറഞ്ഞ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഗാർലിക് കഴിക്കുന്നത് വഴി ഈ ഡിസയർ കൂടാനും അതുവഴിയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ റെഡ്യൂസ് ചെയ്യാനും വേണ്ടിയിട്ട് സാധിക്കും. നമുക്ക് എങ്ങനെ ഇത് ഉപയോഗിക്കാമെന്ന് പറയുവാണെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ, അതുപോലെ ഫാറ്റ് ബേണിങ്, ഒബേസിറ്റി പോലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് ഡെയിലി ബേസിസിൽ രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കാവുന്നതാണ്. ഭക്ഷണം കഴിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് ഒരു മുന്നോടി, ഒരു 15 മിനിറ്റ് മുന്നോടിയായിട്ട് നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അതുമല്ല, ഡയറക്റ്റ് കൺസ്യൂമിങ്ങിന് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഗാർലിക് ടീ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഗാർലിക് ടീ നിങ്ങൾക്ക് ഡെയിലി ബേസിൽ കഴിക്കാവുന്നതാണ്. ദിവസം ഒരു നേരം മാത്രമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ ചായ സാധാരണ പോലെ തന്നെ ചായ തിളപ്പിച്ച് നമ്മളതിനകത്തേക്ക് ഗാർലിക് ഇട്ടതിന് ശേഷം ഒന്നോ രണ്ടോ അല്ലി ഗാർലിക് ഇട്ടിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒരു ഫ്ലേവറിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ നമുക്ക് ലെമൺ ജ്യൂസും ചെറിയ ക്വാണ്ടിറ്റിയിൽ ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ കഴിക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന കൊളസ്ട്രോൾ കുറയ്ക്കാനും ഈ ഒരു ബേണിംഗ് സെൻസേഷൻസ് പോലുള്ള കാര്യങ്ങൾ, നമ്മുടെ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കഫക്കെട്ട് വിട്ടുമാറാതെ വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു റെസിപ്പി കൂടിയാണ് ഈ ഒരു ഗാർലിക് ടീ എന്ന് പറയുന്നത്. ഇത് എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുകയാണെങ്കിൽ ഇതിനകത്ത് ധാരാളമായിട്ട് അലിസിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഗാർലിക് അപ്പോൾ ബ്ലഡ് തിന്നർ എന്നുള്ളൊരു ഫോമിലും കൂടെ ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹാർട്ട് റിലേറ്റഡ് കംപ്ലയിൻസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അമിതമായിട്ട് ഈ ഗാർലിക് പോലുള്ള കാര്യങ്ങൾ കഴിക്കുന്നതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇതൊരു ബ്ലഡ് തിന്നർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഫർദർ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൂടാനൊരു കാരണമാകുന്നുണ്ട്. അപ്പം അത്തരം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഗാർലിക് കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും അതുപോലെ എപ്പോഴൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്തത്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.